Movie Fan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇൻഡസ്ട്രിയിൽ വന്ന കാലം മുതലേ ഗോസിപ്പുകൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന നടിയാണ് സായി പല്ലവി. അനാവശ്യ നിബന്ധനകൾ വയ്ക്കുന്ന നടി നിർമ്മാതാവിന് വെല്ലുവിളി ഉയർത്തുന്നു, ഭീമമായ പ്രതിഫലം ആവശ്യപ്പെടുന്നു, മണിരത്നം ചിത്രത്തോട് നോ പറഞ്ഞു എന്നിങ്ങനെ പുറത്തുവന്ന പലതരം വാർത്തകൾക്ക് അറ്റവും കണക്കുമില്ല. എന്നാലിപ്പോൾ പുറത്തുവരുന്നത് അല്പം ഗുരുതരമായ ഒരു വാർത്തയാണ്. വിവാഹിതനും രണ്ടു കുട്ടികളുടെ അച്ഛനുമായ പ്രമുഖ നടനുമായി സായി പല്ലവി പ്രണയത്തിലാണെന്ന് സിനി ജോഷിനെ ഉദ്ധരിച്ച് ദേശീയ മാധ്യമങ്ങളടക്കം ഇപ്പോൾ ഈ വാർത്ത ആഘോഷിക്കുകയാണ്. എന്നാൽ ആരാണ് നടനെന്നോ എന്താണ് വാർത്തകൾക്ക് അടിസ്ഥാനമെന്നോ എവിടെയും പറയുന്നില്ല. ഇത്രയും ഗൗരവത്തോടെ തമിഴ്, തെലുങ്ക്, ഇംഗ്ലീഷ് മാധ്യമങ്ങളിലെല്ലാം വാർത്ത വൈറലാവുമ്പോഴും സായി പല്ലവി പ്രതികരിക്കാതിരിക്കുന്നതിനാലാണ് ചിലർക്ക് കൗതുകം. ഇത് തീർത്തും അടിസ്ഥാനരഹിതമാണെന്ന് സായി പല്ലവിയുടെ ആരാധകർ പറയുന്നു. വിവാഹമെന്ന സമ്പ്രദായത്തോടെ എനിക്ക് താല്പര്യമില്ല, ഞാൻ വിവാഹം ചെയ്യില്ല എന്ന് തുടക്കത്തിലെ വ്യക്തമാക്കിയിട്ടുള്ള ആളാണ് സായി പല്ലവി. പിന്നെ എന്തിനാണ് ഇത്തരം വ്യാജ വാർത്തകൾ പടച്ചുവിടുന്നതെന്നാണ് ആരാധകരുടെ ചോദ്യം. നിലവിൽ തന്റെ പുതിയ സിനിമകളുമായി തിരക്കിലാണ് സായി പല്ലവി. നാഗചൈതന്യക്കൊപ്പം ചെയ്യുന്ന തണ്ടൽ എന്ന ചിത്രത്തിലാണ് ഇപ്പോൾ അഭിനയിക്കുന്നത്. ലവ് സ്റ്റോറി എന്ന ഹിറ്റ് ചിത്രത്തിന് ശേഷം നാഗചൈതന്യയും സായി പല്ലവിയും ഒന്നിക്കുന്ന ചിത്രം ഡിസംബർ 20-ന് തിയേറ്ററുകളിലെത്തും. തണ്ടലിന് ശേഷം ബോളിവുഡ് സിനിമാ ലോകത്തേക്ക് പോകാനിരിക്കുകയാണ് സായി പല്ലവി. രൺബീർ കപൂറിനെ നായകനാക്കി നിതേഷ് തിവാരി സംവിധാനം ചെയ്യുന്ന രാമായണ എന്ന സിനിമ വൻ പ്രതീക്ഷയോടെയാണ് അണിയറയിൽ തയ്യാറെടുക്കുന്നത്. സീതയായിട്ടാണ് സായി പല്ലവി എത്തുന്നത്. ടെലിവിഷൻ ഡാൻസ് റിയാലിറ്റി ഷോകളിലൂടെ കരിയർ ആരംഭിച്ച സായി പല്ലവിയെ നായികയായി സിനിമയിലേക്ക് കൊണ്ടുവന്നത് അൽഫോൺസ് പുത്രനാണ്. പ്രേമം എന്ന സിനിമയിലെ മലർ മിസ് എന്ന ഒറ്റ കഥാപാത്രത്തിലൂടെ സായി പല്ലവി എന്ന നടിക്ക് കിട്ടിയ മൈലേജ് സങ്കല്പിക്കാൻ കഴിയുന്നതിലും അപ്പുറത്താണ്.